അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzhayaറിലെ ജലനിരപ്പ് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് കത്ത് നൽകി മർച്ചന്റ് അസോസിയേഷൻ. അധിക വൈദ്യുത ഉൽപാദനം നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് അജ്മൽ ചക്കുങ്കൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്കാണ് കത്ത് നൽകിയത്.
ഇടുക്കി ഡാമിലെ വൈദ്യുതി ഉൽപ്പാദനം കുറച്ച് muvattupuzhayaറിലെ ജലനിരപ്പ് നിയന്ത്രിക്കണമെന്നാവശ്യപ്പെട്ട് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിക്ക് കത്ത് നൽകി muvattupuzha merchant association president Ajmal Chakkunkal. തിങ്കളാഴ്ച ആരംഭിച്ച മഴയെ തുടർന്നാണ് muvattupuzhayaറിൽ ജലനിരപ്പ് ഉയർന്നതെന്നും മലങ്കര ഡാം തുറന്നുവിട്ടത് ജലനിരപ്പ് ഉയരാൻ കാരണമായെന്നും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞു. ഇടുക്കി ഡാമിന്റെ നാൽപ്പത് ശതമാനം മാത്രം വെള്ളമുള്ളപ്പോൾ ഡാമിലെ അഞ്ച് ജനറേറ്ററുകളും ഉപയോഗിച്ച് അധിക വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുകയാണ്. വൈദ്യുതി ഉൽപ്പാദിച്ചതിന് ശേഷമുള്ള ജലമാണ് മലങ്കര ഡാമിലൂടെ മൂവാറ്റുപുഴയിലേക്ക് ഒഴുകുന്നത്. ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കുന്നതിൽ നടപടി സ്വീകരിക്കണമെന്നും muvattupuzha merchant association president Ajmal Chakkunkal ആവശ്യപ്പെട്ടു.
ഇടുക്കി ഡാമിൻ്റെ നിലവിലത്തെ നാൽപ്പത് ശതമാനമേ വെള്ളം ആയിട്ടുള്ളൂ എങ്കിലും സാധാരണ വൈദ്യുതി ഉൽപ്പാദനം മഴ കൂടുതൽ നിൽക്കുന്ന സമയത്ത് കുറയാറുണ്ടെങ്കിലും ഇന്നലെ മുതൽ കാണാൻ കഴിഞ്ഞിരിക്കുന്ന ഇടുക്കിയുടെ അഞ്ച് ജനറേറ്ററുകളും കൂടുതൽ പ്രവർത്തിപ്പിച്ചുകൊണ്ട് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടായി. ആ ഉൽപ്പാദനം ഇനിയും കൂടി വരികയാണ്. muvattupuzhaയിൽ പുഴ നിറഞ്ഞു നിൽക്കുന്ന അവസ്ഥയിലും റോഡുകളിലടക്കം വെള്ളം പൊങ്ങി നിൽക്കുന്ന അവസ്ഥയിലും ഇനിയും കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനം നടത്തിയാൽ മലങ്കര ഡാം കൂടുതൽ തുറന്നു വിടേണ്ട ഒരു അവസ്ഥയും രണ്ടായിരത്തി പതിനെട്ട് പോലെ muvattupuzha നഗരം മുഴുവൻ വെള്ളത്തിലാകുന്ന അവസ്ഥയും നൂറുകണക്കിന് വ്യാപാര സ്ഥാപനങ്ങളും നൂറുകണക്കിന് വീടുകളും ജനങ്ങളും വാഹനങ്ങളടക്കം പ്രളയത്തിൽ അകപ്പെടുന്ന ഒരു അവസ്ഥയുണ്ടാവും. അതുകൊണ്ട് ബഹുമാനപ്പെട്ട മന്ത്രിക്കും ഇതിൻ്റെ അധികാരികൾക്കും സംഘടന മർച്ചന്റ് അസോസിയേഷൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് ഗൗരവമായി എടുത്തുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ട് muvattupuzha വീണ്ടും ആവർത്തിച്ചാൽ അത് താങ്ങാനുള്ള ഒരു കെൽപ്പ് muvattupuzha നിവാസികൾക്കും muvattupuzhaക്കും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് അടിയന്തരമായി ഇതിലിടപെട്ടുകൊണ്ട് ഇടുക്കിയുടെ കൂടുതൽ വൈദ്യുതി ഉൽപ്പാദനം കുറയ്ക്കണമെന്ന് ബഹുമാനപ്പെട്ട മന്ത്രിയോടും അധികാരികളോടും അഭ്യർത്ഥിക്കുകയാണ്.
റോഡുകളിലടക്കം വെള്ളം കയറിയ സാഹചര്യത്തിൽ ഇനിയും മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തേണ്ടി വന്നാൽ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിന് സമാനമായിരിക്കും മൂവാറ്റുപുഴയിലെ അവസ്ഥയെന്നും മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് പറഞ്ഞു. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.